Hey all, welcome back to the channel. അപ്പോൾ നമ്മൾ തമ്മിൽ കണ്ടിട്ട് കുറേ നാളായല്ലേ. എനിക്കൊരു എമർജൻസി സിറ്റുവേഷനായിട്ട് നാട്ടിലേക്ക് പെട്ടെന്ന് വരേണ്ട വന്നു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് എൻ്റെ ഒരു ലോങ് വീഡിയോസൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റാതിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് ഓട്ടോയ്ക്ക് പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഒന്ന് ചെറിയൊരു വീഡിയോ എടുത്ത് കളയാമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കണേ കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കണത്. പിന്നെ ഇതൊരു പ്രീ പ്ലാൻഡ് വീഡിയോ അല്ലാത്തത് കാരണം കൊണ്ട് ചെറിയൊരു പെർഫെക്ഷൻ കുറവുണ്ടാകും. പിന്നെ വളരെ ഒരു ചെറിയൊരു വീഡിയോയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇട്ട വീഡിയോ, ഡയറ്റിൻ്റെ വീഡിയോ, ഞാനത് വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എനിക്കൊരു എമർജൻസി സിറ്റുവേഷൻ ആയത് കൊണ്ടിട്ടാണ് അത് കണ്ടിന്യൂ ആക്കാൻ പറ്റാതെ പോയട്ടോ. അപ്പോൾ അതിൽ ഞാൻ എല്ലാവരോടും ഫസ്റ്റ് ഓഫ് ഓൾ സോറി പറയുകയാണ്. സോ അങ്ങനെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം ദാ ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തി. നമ്മുടെ വീട്ടിലെത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണല്ലേ. എൻ്റെ വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ ഫസ്റ്റ് കാണുന്നത് ഇതുപോലെ കുറേ ചെടികളാണ് കേട്ടോ. ചെടികളാണ് നമ്മളെ ഫസ്റ്റ് സ്വാഗതം ചെയ്യണത്. എൻ്റെ ഉമ്മച്ചിക്ക് ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്രേസാണ് കേട്ടോ. എവിടെ നിന്ന് എന്ത് ചെടി കണ്ടാലും അത് കൊണ്ടുവന്നിട്ട് നടും ആള്. പിന്നെ ഇപ്പോൾ ചെറിയ രീതിയിൽ ഇച്ചിരി മോശമായിട്ടൊക്കെയാണ് ഇരിക്കണത്. കാരണം ആൾക്ക് നോക്കാനുള്ള ടൈം കിട്ടുന്നില്ല. കുറച്ച് പണിത്തിരക്കും കാര്യങ്ങളായിട്ടൊക്കെ ആൾ കുറച്ച് ബിസിയാണ്. പിന്നെ എന്താണ് മഴക്കാലം ഒക്കെ അല്ലായിരുന്നോ. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊന്നും മാനേജ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു ചെറിയൊരു ഇത് ഗാർഡനിൽ കാണാനുണ്ട്. പിന്നെ ഈ വീഡിയോ ഞാൻ എടുത്തേക്കണത് ഞാൻ വന്ന് കയറി അപ്പം തന്നെ അല്ല കേട്ടോ. ഞാൻ വന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ എൻ്റെ സിസ്റ്ററിൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ സിസ്റ്ററിൻ്റെ കുട്ടികളെയൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. നേരത്തെ കണ്ടത് എൻ്റെ സിസ്റ്ററിൻ്റെ രണ്ടാമത്തെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ ചെടികളൊക്കെ കാണിക്കണതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞില്ലേ, അത് ഞാനൊന്ന് ഷെയർ ചെയ്യാം. അതിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ ഡയറ്റ് ചലഞ്ചിൻ്റെ വീഡിയോ അത് ഞാൻ എന്തായാലും തിരിച്ച് ദുബായിക്ക് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ സ്റ്റാർട്ടാക്കും കേട്ടോ. അതിൽ ഞാൻ ഒട്ടുമിക്ക കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഫോളോ ചെയ്ത് പോവേണ്ടവർക്ക് പോകാം. ഇല്ല നമുക്ക് ഒരുമിച്ച് ഡയറ്റ് ചലഞ്ച് തുടങ്ങാനാണെന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. നമുക്ക് തിരിച്ച് വന്നതിന് ശേഷം നമുക്ക് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
ഇങ്ങനെ പോവാണ്, നമ്മൾ പോവാണ്, സ്കൂള് വിട്ടിട്ട് പോവാണ്, പഠിത്തം കഴിഞ്ഞിട്ട് പോവാണ്, വീട്ടിലേക്ക് നമ്മൾ പോവാണ്,
പോവാണ് നമ്മൾ പോവാണ്, ഇത്താത്താടെ വീട്ടിലേക്ക് പോവാണ്,
സ്കൂള് വിട്ടിട്ട് പോവാണ്. നിന്റെ മൂത്തുമ്മയുടെ വീട്ടിലോട്ട് നമുക്ക് പോവാം.
നേരെ നേരെ പോവാണ്,
മൂത്തുമ്മ, നിന്റെ മൂത്തുമ്മയുടെ വീട്ടിൽ പോവാം.
മുത്തുമ്മാടെ വീട്ടിലേക്ക് പോവാണ്. ഐബോച്ച് നമ്മൾ പോവാണ്, മുത്തുമ്മാടെ വീട്ടിലേക്ക് പോവാണ്. പിന്നെ എനിക്കൊരു സന്തോഷ വാർത്തയാണ് പറയാനുള്ളത്. അതായത് ഈ ഡയറ്റ് ചലഞ്ചിൻ്റെ വീഡിയോ ഇട്ടേൽ എനിക്ക് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് കയറിയിട്ടുണ്ട് കേട്ടോ. വ്യൂസും കമൻസ് കുറവാണെന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബേഴ്സ് കയറിയത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വളരെ thanks കേട്ടോ. അങ്ങനെ എൻ്റെ താത്താൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴുള്ള പാട്ടൊക്കെ നിങ്ങൾ കേട്ടല്ലോ അല്ലേ. പിന്നെ കാക്കേനെ കണ്ട് ഐബൂസ് അവിടെ നിന്ന് കുറച്ച് നേരം കാക്കയായിട്ടൊക്കെ ഇരുന്ന് കളിച്ച് അങ്ങനെ തിരിച്ച് സിസ്റ്ററിൻ്റെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ആ ഡോറ് തുറന്നത് സിസ്റ്ററിൻ്റെ മൂത്ത കുട്ടിയാണ് കേട്ടോ. 3 പെൺകുട്ടികളാണ് എൻ്റെ സിസ്റ്ററിനുള്ളത്.
പിന്നെ അവിടെ നിന്നിട്ട് കുറച്ച് നേരം വർത്താനം പറയലും ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തന്നെ വന്നു. അപ്പോൾ കുട്ടികളും വന്നു കേട്ടോ. ഇവന്റെ കൂടെ നിന്ന് കളിക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതായത് അവരും വന്നു. അപ്പോൾ ഇന്ന് നബിദിനം ഓണവും കൂടി ഒരേ ദിവസം തന്നെ ആയതുകൊണ്ട് സദ്യ ഉച്ചക്ക് നമുക്ക് കഴിക്കാൻ പറ്റിയില്ലായിരുന്നു. പക്ഷെ നമുക്ക് ഒരു കാറ്ററിംഗുകാരുടെ അടുത്തുനിന്ന് സദ്യ നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ച് കഴിച്ച് നമ്മൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഈ പ്രാവശ്യത്തെ ഓണവും നബിദിനവും അങ്ങനെ ആഘോഷിച്ചു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.